കാണുമ്പോൾ നല്ല വെളിയുള്ള ദിവസം.
പക്ഷെ കേരളത്തിലെ കാലാവസ്ഥയാണ് എന്തൊന്നും ചെല്ലിറങ്ങായില്ല. അതുകൊണ്ട് തന്നെ
കുട എടുക്കാണ്ട് പുറത്ത് പോയെങ്കിൽ ചണ്ടി വണ്ടിയായിട്ട് തിരിച്ചു വരണം.
Guys, this is me Ayshth Safanaa, welcome back to my daily vlog.
നേരം ചങ്ങായിമാരോട് മുണ്ടിക്കൊണ്ട് നിന്നതിന് സാത്ത് നേരം പായ് പൂട്ടി.
ക്ലിപ്പിട്ട ശേഷം ഈ ഒരു ഉപകാരം
പായ് വേന്ന് തുറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഫിത്തിന്റെ അളവും കുറഞ്ഞു കിട്ടി. അങ്ങനെ ഇന്നത്തെ ഇന്റേൺഷിപ്പും കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാം. ഇപ്പൊ അങ്ങനെ കടല തിന്നാൻ കഴിഞ്ഞില്ല, അങ്ങ് കടലിന്റെ തൊലി പ്രായം കൊടുത്തു.
പൊരുക്കത്തിട്ട് നമ്മ കാണുന്ന കാഴ്ചയാണ് ഇത്. പേടിക്കണ്ട, കേരളത്തിലെ എല്ലാ ബോർഡിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. എന്റെ എന്താ റസി കിച്ചണിൽ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, അതിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് കച്ചരിയാക്കാം. പപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവുമ്പോ ആ പണി ഞാൻ ഏറ്റെടുത്തു. അതിനൊരു കാരണമുണ്ട്. ബേസിക്കലി ഞാനൊരു മുട്ടപ്പെണ്ണായതുകൊണ്ട് പൂങ്ങിയ മുട്ട കണ്ടാ പിന്നെ അത് തന്നെ എന്റെ ലോകം.
ഉണ്ടാക്കിയ മുട്ട പപ്സിൽ മുട്ട ഇല്ലേ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ചോദിച്ചുകൊണ്ട് വരണ്ട, അതിൽ മുട്ട വെച്ചായി. പപ്സിലെ മുട്ടയാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് എടുത്തു
ഇനി നമുക്കിത് എയർ ഫ്രൈയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത്രയും.
ഞാൻ ഇതാക്കുന്നതായിട്ടുള്ള റെസിപ്പി പുള്ളർ ബുക്കിനെല്ലാം ബോർഡ് അടിച്ചോട്ട് കൊടുക്കും. ബോർഡ് ആ കവർ ഇട്ടോ കൊടുക്കുന്നുണ്ട്.
ഇഷ്ടമായത് ഈ BTSന്റെ സ്റ്റിക്കറാണ് കേട്ടോ.
കോളേജ് ബുക്കിൽ ഒട്ടിക്കാൻ കഴിഞ്ഞാൽ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഒട്ടിക്കട്ട്. ഓ, അതിന് BTS മാത്രമുള്ള റൂട്ടൊക്കെ ഉണ്ടായിന്. എല്ലാത്തിന്റെ സ്റ്റിക്കർ ഓരോന്ന് വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇന്നൊക്കെ ഇത്രയുള്ള. അടുത്ത വീഡിയോ കീപ് ഇൻ ടച്ച്. ടാറ്റാ.